ഇന്നത്തെ വീഡിയോ ക്രാഫ്റ്റായി റിലേറ്റ് ചെയ്തതല്ല, ഇതൊരു സ്റ്റഡി വ്ലോഗാണ്. ജൂണിൽ കോളേജ് തുറന്നതേ ഓർമ്മയുള്ളൂ. ഇതിപ്പോൾ ജൂണും കഴിഞ്ഞു, ജൂലൈ ഫസ്റ്റ് വീക്കും കഴിഞ്ഞു. എന്ത് പെട്ടെന്നാലേ ടൈം പോണത്. പ്രത്യേകിച്ച് നമ്മൾ നല്ല ബിസി ആയിരിക്കുമ്പോൾ ടൈം പോണ പോക്കേ അറിയില്ല. കോളേജിൽ പോകുമ്പോഴും വീഡിയോസൊക്കെ ഇടണമെന്നായിരുന്നു പ്ലാനിങ്. പക്ഷേ ആ പ്ലാനിങ്ങിനൊക്കെ അട്ടിമറിച്ചുകൊണ്ട് internal exam, seminar presentation, assignments ഇതൊക്കെ കടന്നു വന്നപ്പോൾ ക്രാഫ്റ്റൊക്കെ ഒരു സൈഡിൽ അങ്ങ് ഒതുങ്ങിപ്പോയി. പിന്നെ ഞാൻ എന്നെ തന്നെ കൺവിൻസ് ചെയ്തു, പഠിക്കുക എന്ന് പറയുന്നതാണല്ലോ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം. എന്നാൽ പിന്നെ അതിൻ്റെ വീഡിയോ എടുത്താലോ എന്ന് ആലോചിച്ചിട്ടാണ് ഈ വീഡിയോ എടുത്തത്. അസൈൻമെൻറ്റ് എഴുതുന്നതാണ് നിങ്ങളീ കാണുന്നത്. പല സൈറ്റ് റെഫർ ചെയ്ത് ഒരു 10-12 പേജ് ടോട്ടൽ എഴുതിയിട്ടുണ്ട്. ഇനി അത് ഫുള്ളും കണ്ട ആർക്കായാലും ബോറടിക്കുന്നുള്ളതുകൊണ്ട് ഒരു 3-4 പേജേ കാണിച്ചിട്ടുള്ളൂ. ഇനി അടുത്ത പണി എന്ന് പറയുന്നത് എക്സാമിന് പഠിക്കണം. ഇമ്പോർട്ടൻ്റ് ആയ ഭാഗമൊക്കെ ഹൈലൈറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതൊന്നുകൂടി നോട്ട്സിലേക്ക് എഴുതിയാൽ പെട്ടെന്ന് തലേ കയറും. ഇനി അത് കഴിഞ്ഞ് ഒരു ബുക്ക് കൂടി കുറച്ച് വായിച്ചു. അപ്പോൾ ഇത്ര ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഒരു മിനിറ്റ് ഉള്ളെങ്കിലും എൻ്റെ ഒരു ഹാഫ് ഡേ ഇരുന്നിട്ടാണ് ഇതൊക്കെ ഒന്ന് കംപ്ലീറ്റ് ചെയ്തത്.